കണ്ടാലോ മാണിക്യ മുത്താണ്, മുത്ത് മുഹമ്മദ് നബിയാണ്.
കരളായ നൂറേ കലമാന്റെ കണ്ണുള്ളോരേ.
കലാമായ സീറേ റഹ്മാന്റെ ഖൽബുള്ളോരേ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പിന്നെ വീഡിയോ ചെയ്യണ എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ആ വരികൾ കേട്ടിട്ട്, റസൂലിനെ എങ്ങനെയാണ് കലമാന്റെ. കരളായ നൂറേ കലമാന്റെ കണ്ണുള്ളോരേ, കരളായ സീറേ റഹ്മാന്റെ കൽബുള്ളോരേ, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു, മനിതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു, മനിതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു, മഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്, മനസ്സിൻ്റെ കോണിൽ മുത്ത് മുഹമ്മദി നിറയുന്നുണ്ട്, കരളായ നൂറേ കലമാന്റെ കണ്ണുള്ളോരേ. Hi, it's me Sadiq Perumukham. ഞാനേ പിന്നെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് മദ്ഹ എഴുതാൻ വേണ്ടി എനിക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ മദ്ഹ എഴുതുന്ന സമയത്തെ എല്ലാവർക്കും ഏറ്റുപാടാനും എസ്പെഷ്യലി കുട്ടികൾക്ക് അത് ഏറ്റു ചെല്ലാനും അതിലൂടെ പ്രവാചക പ്രേമം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഹൃദയങ്ങളിലേക്ക് കുഞ്ഞുനാളിൽ തന്നെ എത്തിക്കാനുമുള്ളൊരു നിയ്യത്തോടു കൂടെയാണ് ഞാൻ അധിക വരികളും എഴുതാറുള്ളത്. അത് അതേപോലെ തന്നെ പിന്നെ ഏകദേശമൊക്കെ ആവാറുണ്ട്. ഞാൻ തുടക്കം കുറിച്ചത് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ കുട്ടികളെ വെച്ച് പാട്ട് എഴുതി തുടങ്ങിയത് ഷാഫി കൊല്ലത്തിൻ്റെ മകള് ഖദീജ സിയ എന്ന് പറയുന്ന മോളെ കുറി വെച്ചായിരുന്നു. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നല്ല രസമായിട്ട് അഭിപ്രായം പറയുകയും ഏറ്റുപാടുകയും ചെയ്ത ഒന്നു വിളിച്ചൂടെ ഹബീബെ ചാരത്തിരുത്തിക്കൂടെ, റുഹങ്ങുരിഞ്ഞു തരാം പകരം ആമുഖം കാണിച്ചൂടെ, എനിക്കെൻ്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെൻ്റെ നൂറിൻ്റെ തിരുപ്രകാശം, ആ ഒരു പാട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതേ, ഞാനിങ്ങനെ ഏത് പാട്ടുകൾ എഴുതുന്ന സമയത്തും പിന്നെ സാധാരണ കേട്ട് കേൾവിയില്ലാത്ത കുറച്ച് പ്രയോഗങ്ങൾ ഞാൻ പ്രയോഗിക്കാറുണ്ട്. സാധാരണ എല്ലാവരും എഴുതുന്ന അങ്ങനത്തെ അല്ലാത്തൊരു സാധനം ഞാൻ എൻ്റേതായിട്ട് എടുത്തിടാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ പൊതുവെ അങ്ങനെ സാധനങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ വരികൾക്കിടയിലൂടെ കേൾക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ എന്നോട് ഇൻബോക്സിൽ വന്നിട്ട് അതിൻ്റെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ വളരെ രസമായിട്ട് അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അതിന് പിന്നെ അത് അതിൻ്റെ ജവാബ് ഞാൻ നൽകാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ഞാൻ കഴിഞ്ഞ റബീഉൽ അവ്വൽ ആ ഒരു സമയത്ത് ഞാനൊരു പാട്ടിറക്കി, അത് ഞാൻ തുടക്കത്തിൽ പാടിയത്.
കരളായ നൂറേ കലമാന്റെ കണ്ണുള്ളോരേ കലാമായ സീറേ റഹ്മാന്റെ ഖൽബുള്ളോരേ മുഹബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു മണി തന്റെ കണ്ണും ഖൽബും മദഹിനാൽ കുളിരുന്നു. മഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് മുഹമ്മദി നിറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പിന്നെ വീഡിയോ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ആ വരികൾ കേട്ടിട്ട്. റസൂലിനെ എങ്ങനെയാണ് കലമാൻ്റെ കണ്ണ്, റസൂൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ കൽബാവുക, റഹ്മാൻ്റെ കൽബാവുക, അങ്ങനെ ഒരുപാട് മുത്തു മുഹമ്മദ് എന്ന് എങ്ങനെയാണ് പറയുക. അപ്പോൾ കുറേ ആളുകൾ അത് തിരുത്തി പാടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ,
കരളായ നൂറേ കനിവിൻ്റെ കണ്ണുള്ളോരേ കലാമായ സീറേ കരുണത്തൻ കൽബുള്ളോരേ.
കമലായ സീറേ മുഹബത്തിനഴകുള്ളോരേ.
കരളായ നൂറേ കനിവിൻ്റെ കണ്ണുള്ളോരെ കലാമായ സീറേ കരുണതൻ കൽവുള്ളോരെ.
അപ്പോൾ ഞാനത് പിന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളോടാട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ റസൂലുള്ളാഹിനെ കുറിച്ച് എഴുതുമ്പോൾ ഒരിക്കലും റസൂലിനെ യോജിക്കാത്ത വസ്ഫ് സിഫത്ത് നമ്മൾ കൊണ്ടിടൂല, അല്ലേ? ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ കരളായ നൂറെ, അല്ലേ, കലമാൻ്റെ കണ്ണുള്ളോരെ. ഈ കലമാൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാലേ റസൂലുള്ളാഹിൻ്റെ കണ്ണിനോളം രസമുള്ള കണ്ണില്ല ഒന്ന്, അല്ലേ? അത്രയും രസമുള്ളൊരു കണ്ണ് ലോകത്തുണ്ടായിട്ടില്ല. പക്ഷേ നമുക്കത് സിഫത്ത് ചെയ്യാൻ പറ്റില്ല. റസൂലുള്ളാഹിൻ്റെ കണ്ണ് നമ്മളത് പിന്നെ ബലാഗ പഠിച്ചോലിക്കറിയാം. ഏറ്റവും രസമുള്ള കണ്ണിനെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ സാദൃശ്യപ്പെടുത്താറുള്ളത് കലമാൻ്റെ കണ്ണിനോടാണ്. അപ്പോൾ ഏറ്റവും രസമുള്ള കണ്ണ് അതാണ്. അപ്പോൾ കലമാൻ്റെ കണ്ണുള്ളവരെ എന്ന് പറഞ്ഞാൽ ഏറ്റവും രസമുള്ള കണ്ണുള്ളവരെ എന്നാണ്, അല്ലേ? സിമ്പിൾ അർത്ഥങ്ങളാണ് എല്ലാത്തിനും. അപ്പോൾ ഞാൻ ഒരു വിശദീകരണം തരാമെന്ന് മാത്രം. അതേപോലെ കലാമായ സീറെ റഹ്മാൻ്റെ കൽബുള്ളവരെ എന്ന് പറഞ്ഞാൽ കരുണയുള്ള കൽബുള്ളവരെ എന്നല്ല, റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണല്ലേ.
റഹ്മാൻ റഹീം എന്നൊക്കെ പറയുന്ന റഹ്മാൻ, റഹ്മാൻ്റെ കൽബ് എന്ന് പറഞ്ഞാൽ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട് തന്നെ കൽബുല്ലാഹിൽ വാഇ അല്ലേ. പിന്നെ അള്ളാഹുവിൻ്റെ കൽബ് സൂക്ഷിക്കുന്ന ആളാണ് ഞാൻ എന്ന് റസൂൽ ഒരട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താണ്? അള്ളാഹുവിൻ്റെ ഹൃദയം. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളോട് പറയില്ല, എൻ്റെ ഹൃദയം എൻ്റെ കയ്യിലാട്ടോ അല്ലേ, എൻ്റെ ഹൃദയം എൻ്റെ കയ്യിലാണ് എന്ന് പറയും. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയാതെ പൂർത്തിയാകൂല എന്ന് പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ ഹൃദയം അല്ലെങ്കിൽ റസൂലിൻ്റെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കൈകളിലാണുള്ളത് എന്ന് പറഞ്ഞാലും ഇഷ്കിൻ്റെ അങ്ങേ തലയാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പം അതിനെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വേറൊരു വരി വെച്ചിട്ട് പിന്നെ മാറ്റി തിരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ അങ്ങനെ മാറ്റിപ്പാടുന്നവരോട് എനിക്ക് പരാതിയില്ല, പരിഭവമില്ല. കാരണം ഞാൻ ഇതേപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. തുടക്കകാലത്ത് ഞാൻ രണ്ട് പാട്ടുകൾ എഴുതിയിട്ട് അത് പിന്നെ വേറൊരാളുടെ വരിയുടെ തുടക്ക ആ പാട്ടിൻ്റെ തുടക്കമായതുകൊണ്ട് ഞാനും ഇതേ സിറ്റുവേഷനിലൂടെ പോയിട്ടുണ്ട്. അന്ന് ഞാൻ പഠിച്ചൊരു പാഠം ആണ് പിന്നെ എന്താ പറയുക, അത് എഴുതിയ ആളുകളോട് അല്ലെങ്കിൽ അത് മ്യൂസിക് ചെയ്ത ആളുകളോട് അതിനെക്കുറിച്ച് ചോദിക്കണം, അതിൻ്റെ കാര്യം മനസ്സിലാക്കണം എന്നുള്ളത് ഞാൻ അന്ന് പഠിച്ചൊരു കാര്യമാണ്. അപ്പോൾ അത് ഇങ്ങനെ പാടുന്ന നല്ലവരായിട്ടുള്ള മാധ്യമങ്ങളോട് പറയാം എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ മനസ്സിൻ്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്.
മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരൂറുന്നു. മഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്. റസൂ
മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്. റസൂ
അപ്പോൾ അവിടെ ഞാൻ ഉപയോഗിച്ചത് മുത്ത് മുഹമ്മദി നിറയുന്നുണ്ട്.
മനസ്സിന്റെ കോണിൽ മുത്ത് മുഹമ്മദി നിറയുന്നുണ്ട്.
റസൂലുള്ളാഹിൻ്റെ പേരാണ് ശരിക്ക് മുഹമ്മദ്. അന്ന് റസൂലുള്ളാഹിക്ക് പേരിടുന്ന സമയത്ത് അങ്ങനത്തെ ഒരു പേരില്ല, അങ്ങനത്തെ ഒരു പേര് മക്കയിലോ ഖുറൈശികൾക്കിടയിലോ ലോകത്ത് തന്നെ മുഹമ്മദ് എന്ന് പറയുന്നൊരു പേരില്ല, സുത്തിർഹനാൻ അല്ലേ. പക്ഷേ ഈ മുഹമ്മദി എന്ന് പറയുമ്പോൾ അല്ലേ, എൻ്റെ മുഹമ്മദ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കിട്ടുന്ന ഒരു ഒരു കുളിരുണ്ടല്ലോ അല്ലേ. എൻ്റെ മുഹമ്മദ്, എൻ്റെ മുഹമ്മദ്, എൻ്റെ അള്ളാ അല്ലേ, എൻ്റെ മുഹമ്മദ്. അതാണ് ഞാൻ ഉദ്ദേശിച്ച സാധനം, അതാണ് മുഹമ്മദി, എൻ്റെ മുഹമ്മദ് അല്ലേ. നമുക്കറിയാം മുഹമ്മദ് ഇതിൻ്റെ ശേഷം യാ കൂട്ടിയാൽ എന്താണ്, അറബിയൊക്കെ പഠിച്ചോൽക്ക് അറിയാം, മദ്രസയിൽ പഠിച്ചോൽക്ക് അറിയാം, എൻ്റെ എന്നുള്ളൊരു അർത്ഥം കിട്ടും അതിന് അല്ലേ. മുഹമ്മദി, എൻ്റെ മുഹമ്മദ്. അപ്പം അതാണ് സംഭവം, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള അർത്ഥങ്ങളാണ് ഈ പാട്ടിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ തെറ്റിദ്ധരിക്കപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ പിന്നെ എൻ്റെ മദ്ഹിൻ്റെ എഴുത്തിനെ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകളോട് ക്ഷമാപണം ഞാൻ നടത്തുകയാണ്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ എഴുതുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ ആദ്യം എന്നോടൊന്ന് ചോദിച്ച് എന്നെ തിരുത്താൻ പറ്റുമെങ്കിൽ അത് തിരുത്തിയിട്ട് നിങ്ങളുടെ തിരുത്തലുകൾ പിന്നെ പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു റാഹത്തുണ്ട്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മദ്ഹ് എഴുതാൻ നിങ്ങൾക്കും കൂടെ തന്നെ എനിക്കും തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. ഒരു മദ്ഹ് പാട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മോന് പാടിയ പാട്ടാണ്. ഞാൻ രണ്ട് വരി പാടിത്തരാം. ഞാനത് പിന്നെ മദ്രസിലെ കുട്ടികളോടൊത്ത് പാടുന്നൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടായിരുന്നു. ഇതിൻ്റെ കൂടെ ഞാനത് ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടാലോ മാണിക്യ മുത്താണ്, മുത്ത് മുഹമ്മദ് നബിയാണ്.
കണ്ടാലോ മാണിക്യ മുത്താണ്, മുത്ത് മുഹമ്മദ് നബിയാണ്. ആമീന ബീവിന്റെ മോനാണ്, അബ്ദുള്ള ഉപ്പാന്റെ തേനാണ്.
ഉസിക്കും ബിദുവ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.